നമസ്കാരം. ADGP RSS കൂടിക്കാഴ്ചയിൽ സ്പീക്കർ നടത്തിയിട്ടുള്ള പ്രതികരണത്തിൽ അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് CPI. Shamseer അങ്ങനെ പറയരുതായിരുന്നു. സ്പീക്കറുടെ RSS പ്രസ്താവന ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു. അത് ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്കാണ് ഇപ്പോൾ ഇടയാക്കുന്നത്. ഗാന്ധിവധത്തിൽ പങ്കുള്ളവരാണ് RSS എന്ന അക്കാര്യം മറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPI പ്രതികരിക്കുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP RSS നേതാക്കളെ ഊഴം വെച്ചത് എന്ത് കണ്ടിട്ടാണ് എന്നും വ്യക്തമാക്കണമെന്നുമൊക്കെ CPI പറയുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS നേതാക്കളെ സന്ദർശിച്ചതിനെ തുടർന്ന് അതിനെ ന്യായീകരിച്ച സ്പീക്കർ AN ഷംസീറിനെ തള്ളിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. ഷംസീർ അങ്ങനെ പറയരുത് എന്നും സ്പീക്കറുടെ RSS പ്രസ്താവന ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നുവെന്നും അതൊരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുമെന്നും അതുപോലെ തന്നെ ഗാന്ധിവാദത്തിൽ പങ്കുള്ളവരാണ് RSS എന്നും അക്കാര്യം മറക്കരുതെന്നുമൊക്കെയാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ക്രമസമാധാന ചുമതലയുള്ള ADGP RSS നേതാക്കളെ ഊഴം വെച്ച് എന്തിന് കണ്ടു എന്നൊക്കെയാണ് ബിനോയ് വിശ്വത്തിന്റെ ചോദ്യം. ഇതിനൊക്കെ വ്യക്തത വേണമെന്ന് ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. MR Ajith Kumar RSS നേതാവ് കൂടിക്കാഴ്ചയിൽ ADGPയെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു ഇന്ന് സ്പീക്കർ AN Shamseer രംഗത്തെത്തിയത്. അദ്ദേഹം MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്ന് പറയുകയുണ്ടായി. ഇങ്ങനെ പറഞ്ഞ സ്പീക്കർ RSS രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് എന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. RSS നേതാക്കളെ വ്യക്തിപരമായി കണ്ടതിൽ തെറ്റില്ല എന്നും മന്ത്രിമാരുടെ ഫോൺ ADGP ചോർത്തിയെന്ന അൻവറിന്റെ ആരോപണം അഭ്യൂഹം മാത്രമാണെന്നായിരുന്നു സ്പീക്കർ AN ഷംസീറിന്റെ പ്രതികരണം. സർക്കാർ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് കരുതുന്നില്ല എന്നും AN Shamseer പറഞ്ഞിരുന്നു. എന്തായാലും PV Anwar കൊളുത്തിവിട്ട തീ അത് ആളിക്കത്തുകയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ അത് ശക്തമായിട്ടുള്ള പ്രതിരോധങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇടത് മുന്നണിയെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പലപ്പോഴായി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരേ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിലുള്ള ഐക്യം അത് മാറി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. ഇതൊക്കെ ഇനി ചെന്നെത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കായിരിക്കും എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ശക്തമാകുകയാണ്. എന്തായാലും ഇതിനൊക്കെ ആരംഭം കുറിച്ച PV Anwar MLA കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിലിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നൊരു അഭിപ്രായം കൂടെ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്.